ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട CB ഷൈനാണ് വണ്ടി. വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് പറഞ്ഞേക്കണത് general service, engine oil check ചെയ്തിട്ട് മാറ്റാം, മിറർ ലൂസ് ഉണ്ട്, വാട്ടർ സർവീസ് റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ട്, അത് മെയിനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഫോർക്കിൻ്റെ ഓയിൽ ലീക്കായിട്ടുണ്ട്, Fork Oil seal ലീക്കായിട്ട് ഓയിൽ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്ര കേസാണ് മെയിനായിട്ട് നമുക്ക് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്താണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വർക്കിന് കയറ്റി ജനറൽ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്ട്. ബ്രേക്ക് ലൈനർ നോക്കുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പക്ഷേ അത് അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈനർ മാറ്റേണ്ട ഒരു ടൈമാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അത് കൈയോടെ നമുക്ക് ലൈനർ മാറ്റിയിടാം. ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്, പുതിയ ടയറാണ്. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ചെയിൻ ലൂസ് ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാനുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. എയർ ഫിൽറ്റർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷേ പഴക്കമില്ല, വലിയ പഴക്കമില്ല, പുതിയതാണ്. ചെറുതായിട്ടൊരു പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കാം. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററിനെ കിടക്കണത്. അത് നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. 2021 മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അപ്പോൾ അതിൻ്റെ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ട്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സെൽഫ് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്കിത് ചെക്ക് ചെയ്യുന്ന സമയത്ത് കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അതിൻ്റെ കണ്ടീഷൻ ബാറ്ററിയുടെ. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു 8.5 വോൾട്ടിലേക്ക് നിൽക്കുമ്പോഴത്തേക്കാണ് നമുക്കതിൻ്റെ കറക്റ്റ് ബാറ്ററി കണ്ടീഷൻ നമുക്ക് ക്ലിയർ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ നോക്കുമ്പോൾ 12.97 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് സെൽഫ് എടുക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബാറ്ററി ലോഡ് എടുക്കുന്നത്. അതായത് ബാറ്ററിയിൽ നിന്ന് പെട്ടെന്ന് പവർ ആവശ്യമായിട്ട് വരുന്നത് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആ വോൾട്ട്, മോട്ടോർ എടുക്കുന്ന വോൾട്ട് നമ്മളിവിടെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കതിനകത്ത് അതിൻ്റെ ബാറ്ററിയുടെ കറക്റ്റ് വോൾട്ട് കൃത്യമായിട്ട് അതിനകത്ത് കാണിക്കും കേട്ടോ. നോക്കുമ്പോൾ നമുക്കതിനകത്ത് 7.7 ഇഞ്ചിലേക്ക് പോയേക്കണേ. അപ്പോൾ നമുക്ക് 8.5 വോൾട്ട് താഴേക്ക് വരുമ്പോഴത്തേക്കും ശരിക്കും കംപ്ലൈൻ്റ് ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യാം. പക്ഷേ നമുക്ക് അപ്പോൾ തന്നെ വീണ്ടും ബാറ്ററി 12.5ലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കംപ്ലൈൻറ്റ് ആവണ വരെ ഓടിക്കാം. പക്ഷേ തൊട്ടടുത്ത് ഏകദേശം ആയിട്ടുണ്ട്, ബാറ്ററിയുടെ ലൈഫ് ഏകദേശം ആയിട്ടുണ്ട്. 2021 മോഡലാണ്, ഏകദേശം ഇപ്പോൾ ഒരു 4 വർഷം കഴിഞ്ഞിട്ടുണ്ട്, ഇത് 4-ാം വർഷമായിരിക്കും ഇത്. അപ്പോൾ എന്തായാലും വലിയ താമസമില്ലാണ്ട് നമുക്ക് ബാറ്ററി മാറ്റേണ്ടി വന്നേക്കും. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തായിരുന്നു. ഓയിലിൻ്റെ കളറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ലെവൽ കുറവ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്കത് മാറ്റി പുതിയത് ഫില്ല് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഏകദേശം എൻ്റെ ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് കാർബറേറ്ററിൻ്റെ ഭാഗമാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ കാർബറേറ്റർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാർബറേറ്ററിനകത്ത് അത്യാവശ്യം ഡാമേജുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരു പൊടി പോലെയൊക്കെ കിടക്കുന്നുണ്ടോ, ചെളി പോലെയും പൊടി പോലെയൊക്കെ വന്നേക്കണം. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിൽ മിക്സായി വരുന്ന എത്തനോളിൻ്റെ കണ്ടൻറ്റാണ്. എത്തനോളിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ അലുമിനിയം ബോഡി ഉള്ള മെറ്റൽ ഭാഗങ്ങൾ ഏതും ദ്രവിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള, പ്രത്യേകിച്ച് അലുമിനിയം എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് ദ്രവിച്ചു പോകും. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അറിയാം പൂപ്പൽ പിടിച്ച ഒരവസ്ഥയിലേക്ക് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കായി പോയേക്കാണ്.
നിലവിൽ പൊടിയുണ്ട്, പൊടി പോലെ വന്നിട്ടുണ്ട്. അത് മൊത്തം കയറി അതിൻ്റെ ഉള്ളിൽ കൂടെ ബ്ലോക്ക് ആയേക്കാണ്. അതേപോലെ തന്നെ ഈ വാക്യൂം പിസ്റ്റൻ്റെ നീഡിലിൻ്റെ ഭാഗത്ത് ഇവിടെ നല്ല തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാക്യൂം പിസ്റ്റൻ്റെ നീഡിൽ നമുക്ക് മാറ്റണം. നീഡിൽ മാറ്റുമ്പോൾ നീഡിൽ കയറി പോണ അതിൻ്റെ ഉള്ളിൽ വരുന്നൊരു ബുഷ് അത് സെറ്റായിട്ട് തന്നെ അത് നമുക്ക് മാറ്റിയിടണം. അതേപോലെ തന്നെ ഇത് ഈ സ്ലോ ജെറ്റ് മാറ്റി റീസെറ്റ് ചെയ്യണം. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണം. അതിനുശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ഒരു പരിധി വരെ നമുക്കത് സോൾവ് ആയിക്കോളും. പക്ഷേ റിപ്പീറ്റും ഇത് വന്നുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമുക്ക് നിലവിൽ ആ പെട്രോൾ തന്നെയാണ് നിലവിൽ കിട്ടാനുള്ളൂ. ഒരു പ്രാവശ്യം വന്നേക്കണ കാർബറേറ്ററിൽ കംപ്ലയിൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അതിന് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കംപ്ലയിൻറ്റ് വരും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ഓടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 2.5-3 ലിറ്ററോളം പെട്രോൾ വണ്ടിയിലുള്ളപ്പോൾ പെട്രോളിൽ ആഡ് ചെയ്യുന്ന അഡിറ്റീവ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതും കെമിക്കൽ തന്നെയാണ്, പക്ഷേ ഇതിന് ആൻറ്റി കെമിക്കലായിട്ട് വർക്ക് ചെയ്തോളൂ. അപ്പോൾ അത് യൂസ് ചെയ്യുക. ഇടയ്ക്ക് ഒരു 4 മാസം അല്ലെങ്കിൽ 5 മാസം കൂടുമ്പോഴൊക്കെ അത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അത് പെട്രോൾ പമ്പുകളിൽ തന്നെ കിട്ടും, അതല്ലെങ്കിൽ സ്പെയർ പാർട്സ് കടകളിൽ അന്വേഷിച്ച് കിട്ടും. അപ്പോൾ അത് യൂസ് ചെയ്യുക. അതൊക്കെയാണൊരു പരിഹാരമാർഗ്ഗമായിട്ടുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ഫോർക്കുമായി ബന്ധപ്പെട്ട് ഫോർക്കിൻ്റെ സൈഡ് ഓയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഓയിൽ സീൽ മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ഓയിൽ സീലൊക്കെ ഡാമേജ് ഉണ്ട്. അപ്പോൾ ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്യണം. ഫോർക്ക് പൈപ്പിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നണില്ല. ഓയിൽ സീൽ മാറ്റി കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ കോൺസെപ്റ്റ് ചെറിയൊരു ലൂസ് ഉണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്തിടാനുണ്ട്. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി അത്യാവശ്യം ടയറുണ്ട്. വീൽ ബെയറിംഗ് ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. അത്യാവശ്യം പാഡുണ്ട്, ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് കാലിപ്പർ ബ്രാക്കറ്റിൻ്റെ ബൂട്ട്, ആ കാലിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, ബൂട്ട് മാറണമെങ്കിൽ മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ കിടന്ന് അഴിച്ചിട്ടുണ്ട്. ഈ കാർബറേറ്റർ ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ പ്ലഗിനകത്തേക്ക് നോക്കി അറിയാം ഫുള്ള് കാർബൺ അടിച്ച് കയറിയേക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പ്ലഗ് ശരിക്കും മാറ്റേണ്ട ഒരു ടൈമായിട്ടൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും പുതിയ പ്ലഗ് എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിലിട്ടാണ് പുതിയ പ്ലഗ്ഗാണ്. പക്ഷേ ഈ പ്ലഗ് നമ്മൾ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ മിസ്സിങ്ങും ഷോർട്ടായിട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബറേറ്റർ ബ്ലോക്കായിട്ട് പെട്രോൾ കൺസപ്ഷൻ കൂടുതലാണ്, പെട്രോളിൻ്റെ ഉപയോഗം വളരെ കൂടുതലായിരുന്നു. അപ്പോൾ അത് ശരിക്കും നമുക്ക് ഈ പ്ലഗിനകത്തും ഹെഡിനകത്തൊക്കെ കരിയുടേതായിട്ടുള്ളൊരു ഫോം ചെയ്യാനുള്ളൊരു കാരണമാണത്. അപ്പോൾ ഈ പ്ലഗ് കിടക്കുമ്പോൾ നമുക്കതിൻ്റെ ഫയറിങ് വരുന്ന ഗോൾഡൻ കളറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ പ്ലഗ് ഷോർട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലഗ് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടലാണ് ഏറ്റവും സേഫ്. അതല്ലെങ്കിൽ പിന്നെ തൽക്കാലം ക്ലീൻ ചെയ്തിട്ടിട്ട് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റാൻ നിൽക്കണം. പക്ഷേ അത് എനിക്ക് തോന്നുന്നു കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്തിട്ട് മാറ്റിയിടുമ്പോൾ സ്വാഭാവികമായിട്ടും പ്ലഗ് മാറ്റി യൂസ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ കഴിഞ്ഞ സർവീസിലോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പിലത്തെ സർവീസിലായിരിക്കും പ്ലഗ് മാറ്റിയേക്കണേ. പക്ഷേ ഈ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഈ പ്ലഗിൻ്റെ കണ്ടീഷൻ ഈ അവസ്ഥയിലേക്ക് മാറിയേക്കണേ. അപ്പോൾ അത്രയാണ് നമുക്ക് മെയിനായിട്ട് നമുക്കിത് വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി തന്നെ. അപ്പോൾ നമുക്ക് ജനറൽ സർവീസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. ജനറൽ സർവീസിന് പുറമെയാണ് നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ വരാം. കാർബറേറ്റർ ക്ലീനിങ്ങിനകത്ത് നമുക്ക് ക്ലീനർ ആവശ്യം വരുന്നുണ്ട്, സ്ലോ ജെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, അത് നമുക്ക് മാറ്റണം. പിന്നെ വാക്യൂം പിസ്റ്റൻ്റെ നീഡിലും അതിൻ്റെ ആ കിറ്റ് മാറേണ്ടതായിട്ടുണ്ട്. ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ വിത്ത് ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫോർക്ക് ഓയിൽ ഓയിൽ സീൽ മാറുന്നത് നമുക്ക് അഡീഷണൽ തന്നെ, carburettor clean additional, general service additional. അപ്പോൾ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് വരാം.
അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം വാട്സാപ്പിനകത്ത് അതിൻ്റെ എസ്റ്റിമേറ്റും കൂടി നോക്കാം. എന്നിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഏകദേശം നമുക്കൊരു എന്തായാലും ഒരു 4 മണി 5 മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങാം. അപ്പോൾ പരമാവധി നേരത്തെ തന്നെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ.